BJP നിലപാടുകളെ വിമർശിക്കുന്നതിന്റെ മറവിൽ പ്രതിപക്ഷ എംപിമാരെ കൂട്ടമായി പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നത് വിവാദ ബില്ലുകൾ ചർച്ചകൾ കൂടാതെ പാസാക്കുന്നതിനുള്ള ഗൂഢതന്ത്രമാണെന്ന് sdpi സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻസാരി ഏനാത്ത്. 141 എംപിമാരെ പാർലമെന്റിൽ നിന്നും സസ്പെൻഡ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് ഏജീസ് ഓഫീസിലേക്ക് sdpi നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാർലമെന്റ് അതിക്രമം സംബന്ധിച്ച് മറുപടി പറയാൻ പ്രധാനമന്ത്രി മോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും തയ്യാറാവാത്തത് അവർക്ക് പലതും മറച്ചുപിടിക്കാനുള്ളതുകൊണ്ടാണെന്നും ബിജെപിയുടെ പൂർവ്വരൂപമായിരുന്ന ജനസംഘം 1966-ൽ പാർലമെന്റ് ആക്രമിച്ചിരുന്നതായും ആക്രമണത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തമേറ്റെടുത്ത് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഗുൽസാരി ലാൽ നന്ദ രാജിവെച്ചിരുന്നു. 2001-ൽ പാർലമെന്റ് ആക്രമിക്കപ്പെട്ടപ്പോൾ ആഭ്യന്തരമന്ത്രി അദ്വാനി മറുപടി പറയാൻ തയ്യാറായി. എന്നാൽ ഇന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ മറുപടി പറയുന്നതിന് പകരം ചോദ്യം ചെയ്യുന്നവരെ പുറത്താക്കുകയാണ്. ഇത് ജനാധിപത്യ വിരുദ്ധമാണെന്നും കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അതിക്രമം കാട്ടിയവർ ഉന്നയിച്ച വിഷയങ്ങൾ അതീവ ഗൗരവമുള്ളതാണെന്നും അതിനു മറുപടി പറയാതെ എംപിമാരെ സസ്പെൻഡ് ചെയ്യുന്നതിലൂടെ ചർച്ച വഴിതിരിച്ചുവിടാനാണ് ഭരണകൂടം ശ്രമിക്കുന്നതെന്നും അൻസാരി ഏനാത്ത് ആരോപിച്ചു. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ തെരുവുകളിൽ ആ ചോദ്യം അലയടിക്കുമെന്നും അതിനു മറുപടി പറയാൻ ഫാഷിസ്റ്റ് ഭരണകൂടം നിർബന്ധിതരാവുമെന്നും പ്രതിപക്ഷ ശബ്ദങ്ങളെ പുറത്തുനിർത്തി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് ജനവിരുദ്ധ ബില്ലുകൾ ചർച്ച കൂടാതെ പാസാക്കാനുള്ള ശ്രമം പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൗരാവകാശങ്ങൾക്ക് കൂച്ചുവിലങ്ങിടുന്ന ഭാരതീയ ന്യായ സംഹിത നിയമം ജനാധിപത്യ വിരുദ്ധമാണെന്നും മോദി അധികാരത്തിലെത്തിയതു മുതൽ ഭീകര നിയമങ്ങൾ ചുട്ടെടുക്കുകയാണെന്നും രാജ്യത്തിന്റെ മഹത്തായ ഭരണഘടനയും ജനാധിപത്യവും മതേതരത്വവും ബഹുസ്വരതയും തകർത്തെറിയുവാനുള്ള ബിജെപി ശ്രമങ്ങൾക്കെതിരായ ജനാധിപത്യ പോരാട്ടങ്ങൾ ശക്തമാക്കാൻ പൗരസമൂഹം തയ്യാറാവണമെന്നും അൻസാരി ഏനാത്ത് അഭ്യർത്ഥിച്ചത്. പാളയത്ത് നിന്നാരംഭിച്ച മാർച്ച് ഏജീസ് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് സിയാദ് കണ്ടല അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഷബീദ് ആസാദ്, ജില്ലാ സെക്രട്ടറി സിയാദ് തൊളിക്കോട് എന്നിവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് എം ജലീൽ കരമന, ജില്ലാ സെക്രട്ടറി അജയൻ വിതുര, ജില്ലാ ട്രഷറർ ഷംസുദ്ദീൻ മണക്കാട്, ജില്ലാ കമ്മിറ്റി അംഗം സജീർ കുറ്റിയാമൂട് എന്നിവർ നേതൃത്വം നൽകി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.